ഇവിടെ നോക്കി, ഇതാണ് ചെമ്പിരിക്ക ബീച്ചിന്റെ മെയിൻ ഭാഗം. ഇവിടെ എല്ലാം കടൽ വെള്ളം അടിച്ചു കയറ്റിയിട്ടുണ്ട്. അവിടെ നമ്മളെ ഖാലിദ് സി എം ഉസ്താദിന്റെ സമരപന്തലുണ്ട്. സമരപന്തലിലേക്കെല്ലാം അതിന്റെ ഉള്ളിലെല്ലാം വെള്ളം കയറിയിട്ട് ഫുള്ളും കച്ചേരിട്ടിട്ട്. ഇതാണ് ചെമ്പിരിക്ക കടക്കജെട്ട്. ഇതിലാണ് ചെമ്പിരിക്ക ജുമാഅത്ത് പള്ളിയിലേക്കുള്ള റോഡ്. ഇവിടെ എത്ര ആൾക്കാർ കടലിനെ ആശ്രയിച്ചു കൊണ്ട് ജീവിക്കുന്നുണ്ട്. അതുപോലെ കടൽ തീരത്ത് അവർക്കെല്ലാം ഒരു ബുദ്ധിമുട്ടാവും ഇങ്ങനെ കടൽ കയറി വന്നാൽ. ഇതാണ് വണ്ടർല കഫേ. ഇതിൽ ഇപ്പോൾ വന്ന കടൽ കടൽ വെള്ളമാണ്. നിങ്ങൾക്ക് ഒക്കെ കാണാം. അവിടെയാണ് ബഹുമാനപ്പെട്ട ഖാലിദ് സി എം ഉസ്താദിന്റെ എം ഉസ്താദിനെ കൊന്നു കൊലപ്പെടുത്തി കടലിലേക്ക് എറിഞ്ഞത് ആ കല്ലിന്റെ പടിഞ്ഞാറ് ഭാഗത്തേക്കായിട്ടാണ്. ഇതാണ് അനിശ്ചിതകാല സത്യാഗ്രഹം നടത്തുന്ന സമരപ്പന്തൽ. രണ്ടായിരത്തി പതിനെട്ട് മുതൽ തുടങ്ങിയതാണ്. കാസർഗോഡും ചെമ്പിരിക്ക കടപ്പുറത്തുമായി പതിനഞ്ച് വർഷമായി ഖാദർ ഉസ്താദ് കൊന്നിട്ട് ഇതുവരെ പ്രതികളെ പിടികൂടാൻ നമ്മുടെ നിയമ സംവിധാനങ്ങൾ കഴിഞ്ഞിട്ടില്ല എന്നത് വലിയൊരു വീഴ്ചയാണ്. പോലീസ്, ക്രൈംബ്രാഞ്ച്, സി ബി I എല്ലാം അന്വേഷിച്ചിട്ടും യാതൊരു ഫലമുണ്ടായില്ല. ഇവിടെ കടൽ കയറിയിട്ടുണ്ട് നല്ല രീതിയിൽ. ഇതാണ് സമരപന്തൽ. സമരപന്തലുള്ളിലെല്ലാം ഫുള്ളും കടൽ വന്നിട്ട് വെള്ളവും അതുപോലെ കച്ചേരയെല്ലാം ഇട്ടിട്ടുണ്ട്. ഇവിടെ സൈഡിലുള്ള തുണിയെല്ലാം കാറ്റത്ത് കീറിപ്പോയതാണ്. ഇതെല്ലാം ഇന്ന് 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 രാവിലെയും ഇന്നലെ രാത്രിയുമായി സംഭവിച്ചതാണ്. ഇത് ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളുടെ ഷെഡാണ്. അവിടെ മീൻ, ഞണ്ട്, കല്ലുമ്മക്കായ തുടങ്ങിയെല്ലാം പിടിച്ചിട്ട് ഒരുമിച്ച് കൂട്ടുന്ന സ്ഥലമാണ് ഈ സ്ഥലം. ഇവിടെയും കടൽ കയറിയിട്ടുണ്ട്. അതിനപ്പുറമുള്ളത് ഒരു തട്ടുകടയാണ്. അതിലേക്കും കടൽ കയറിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം. മിനിഞ്ഞാന്ന് വരെ കടലിൽ കടൽ ക്ലീനായിട്ട് കടലും കടലോരം കുറച്ചെല്ലാം ഇപ്പോൾ നല്ലോണം കൂടിയിട്ടുണ്ട്. ഇതിൽ ഇന്ന് ഇട്ട വേസ്റ്റാണ് കടൽ. നമ്മ കടലിലേക്ക് ഇടുന്ന് അതിനെ കടൽ തിരിച്ചു കൊണ്ടിടുന്നു. ചെറുമുറു, മസാലപ്പൂരി ഇതെല്ലാം തട്ടുകട. ഇവിടുത്തെല്ലാം കടൽ കയറിയിട്ട് ഇവിടുത്തെ കസാലേനെല്ലാം വെള്ളം മുന്തിയിട്ട് താ താഴേക്ക് ഇട്ടിട്ടുണ്ട്.
എത്ര ആൾക്കാർ ഇതിനെല്ലാം ആശ്രയിച്ച് ജീവിക്കുന്നുണ്ട്. അവർ അവരുടെ ജീവിതമെല്ലാം ബുദ്ധിമുട്ടാക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ ഉള്ളത്, ഈ അവസ്ഥയിൽ. ഇവിടെ ഒരു ഹൈമാസ് ലൈറ്റ് കാണാം. ഇതാണ് ഇന്നത്തെ കാലാവസ്ഥ. അതാണ് ചെമ്പിരിക്ക ബീച്ചിൻ്റെ ലാസ്റ്റ് വശം. അവിടെയാണ് ചെമ്പിരിക്ക പള്ളി മക്കാമും എല്ലാം ഉള്ളത്. ആ ഭാഗത്തും കടൽ നല്ല രീതിയിൽ കയറുന്നുണ്ട്. പിന്നെ അതിനപ്പുറമുള്ളത് മുമ്പിൽ പുഴ, അതിനുശേഷമുള്ളത് ഉദുമ ലളിത റിസോർട്ട്, പിന്നെ കാപ്പിൽ തുടങ്ങിയ സ്ഥലങ്ങളാണ്. അതുപോലെ പാലക്കുന്ന്, തൃക്കണ്ണാട് ബീച്ച്, അതുപോലെ പള്ളിക്കര എല്ലാം ഈ ചെമ്പിരിക്കയുടെ ഒരു പത്ത് കിലോമീറ്ററിനുള്ളിൽ വരുന്ന സ്ഥലങ്ങളാണ് തീരദേശത്ത് കൂടി പോയാൽ. തെങ്ങിൻ തോപ്പുകളും മറ്റെല്ലാം സുന്ദരമായിരുന്ന കടൽ കലിപ്പായാൽ എല്ലാം പോയി, പിന്നെ ആരും കാണാൻ പോലും വരികയില്ല. ഇതെല്ലാം പഞ്ചായത്തിൻ്റെ മാലിന്യ സംസ്കരണ ഓരോ കൊട്ടകൾ വെച്ചിട്ടുണ്ട്. ഓരോ ഇതൊക്കെ വെള്ളം മുകളിൽ മുകളിലേക്ക് വരുന്നുണ്ട്. ഓരോ തിരമാലകൾ നല്ല രീതിയിൽ ഇതിനാട്ടിയും മുകളിലേക്ക് അടിച്ചു കയറും. അതിൻ്റെ പ്രതിഫലനമാണ് ഇതെല്ലാം കാണുന്നത്.